ഇടിമിന്നലുണ്ടാകുമ്പോൾ നിങ്ങൾ പുറത്താണെങ്കിൽ ഏറ്റവും സാധാരണമായ ഉപദേശം മരങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക എന്നതാണ്. കാരണം മരങ്ങൾ ഇടിമിന്നലിനെ ആകർഷിക്കും. മരമായാലും നിങ്ങളായാലും ഇടിമിന്നലേൽക്കുന്നത് തീർച്ചയായും ആപത്താണെങ്കിലും പുതിയ ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് ചില മരങ്ങൾക്ക് വൈദ്യുതാഘാതത്തിൽ നിന്ന്, അതായത് മിന്നൽ മൂലമുണ്ടാകുന്ന വൈദ്യുതാഘാതത്തിൽ നിന്ന് ചില അപ്രതീക്ഷിത നേട്ടങ്ങൾ ലഭിച്ചേക്കാം എന്നതാണ്. കൊളംബിയ, കോസ്റ്ററിക്ക, നിക്കരാഗ്വ, പനാമ എന്നിവിടങ്ങളിലുള്ള വളരെ ഉയരമുള്ള ഒരു ഉഷ്ണമേഖലാ വൃക്ഷമായ Dipteryx oleifera മിന്നലാക്രമണങ്ങളെ അതിജീവിക്കുക മാത്രമല്ല, അവയിൽ നിന്ന് യഥാർത്ഥത്തിൽ പ്രയോജനം നേടുകയും ചെയ്യുന്നു. ഒരർത്ഥത്തിൽ ഈ മരം മിന്നലിനെ ആകർഷിക്കാൻ വേണ്ടി പരിണമിച്ചതാകാമെന്ന് ഗവേഷകരുടെ ഒരു സംഘം വെളിപ്പെടുത്തി. ന്യൂ ഫൈറ്റോളജിസ്റ്റ് ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ വിശദമായി പ്രതിപാദിക്കുന്നത്. കാരി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എക്കോസിസ്റ്റം സ്റ്റഡീസിലെ ഫോറസ്റ്റ് എക്കോളജിസ്റ്റായ ഇവാൻ ഗോറയുടെ നേതൃത്വത്തിൽ 2015 പനാമയിൽ ഇതിനെ കണ്ടെത്തിയതിനെ തുടർന്ന് ഡി ഒലിഫറയ്ക്ക് മിന്നലുമായുള്ള ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സംഘത്തിന് പ്രചോദനമായി. വൈദ്യുതാഘാതത്തിൽ അതിൻ്റെ ശാഖകളിൽ കുടുങ്ങിയ പരാതവള്ളികളും സമീപത്തുള്ള ഒരു ഡസൻ മരങ്ങളും നശിച്ചിട്ടും ഈ മരം ഒരു കേടുപാടുമില്ലാതെ അതിജീവിച്ചു. ഇടിമിന്നലേറ്റ മരങ്ങൾ സുഖമായിരിക്കുന്നുവെന്ന് കാണുന്നത് അതിശയിപ്പിക്കുന്നതായിരുന്നു, ഗോറ കാരി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എക്കോസിസ്റ്റം സ്റ്റഡീസിൻ്റെ പ്രസ്താവനയിൽ പറഞ്ഞു. 7 വർഷത്തിന് ശേഷം ചില മരങ്ങൾ മറ്റുള്ളവയേക്കാൾ ഇടിമിന്നലിനെ കൂടുതൽ പ്രതിരോധിക്കുന്നുവെന്ന് ഗവേഷകർ കണ്ടെത്തി. ചില മരങ്ങൾക്ക് മിന്നലടിക്കുന്നത് യഥാർത്ഥത്തിൽ ഗുണം ചെയ്യുമെന്ന് തെളിയിച്ച ആദ്യത്തെ ടീമാണ് തങ്ങളെന്ന് അവർ അവകാശപ്പെടുന്നു. മധ്യ പനാമയിലെ ബാരോ കൊളറാഡോ nature മോണുമെൻറ്റിലെ 93 മരങ്ങൾ ഇടിമിന്നലേറ്റതിന് ശേഷം 2 മുതൽ 6 വർഷം വരെ ഗോറയും സഹപ്രവർത്തകരും അവരെ നിരീക്ഷിച്ചു. അവയുടെ മരണനിരക്ക്, അവയുടെ തടികളുടെയും ഇലകളുടെയും അവസ്ഥ, ആ മരങ്ങളിൽ പറ്റി വളർന്ന വള്ളികളുടെയോ ദാരുലതകളുടെയോ സാന്നിധ്യം, അടുത്തു നിന്ന മറ്റു വ്യത്യസ്ത മരങ്ങളുടെ അതിജീവന നിരക്ക് എന്നിവ അവർ നിരീക്ഷിച്ചു. 93 മരങ്ങളിൽ 9 മരങ്ങളും ഡി ഒലിഫെറ ആയിരുന്നു. അവയെല്ലാം ഇടിമിന്നലിൽ നിന്ന് ചെറിയ നാശനഷ്ടങ്ങളോടെ അതിജീവിച്ചു. വൈദ്യുതാഘാതം അവയുടെ പരാതവള്ളികളെ 78% കുറയ്ക്കുകയും അവയുടെ അയൽ മരങ്ങളിൽ ശരാശരി 9.2% നശിക്കുകയും ചെയ്തു. നേരെ മറിച്ച് മറ്റു വൃക്ഷ ഇനങ്ങളുടെ അവസ്ഥ വളരെ മോശമായിരുന്നു. അവയ്ക്ക് 5.7% ഇലകൾ നഷ്ടപ്പെട്ടു. അവയിൽ 64% 2 വർഷത്തിനുള്ളിൽ ഇല്ലാതായി.
ഗോറയുടെ വാക്കുകളിൽ, ഒരു Dipteryx oleifera മരത്തിന് നേരെ മിന്നലാക്രമണം ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത്. കൂടാതെ എല്ലാ ഡി ഒലിഫെറ മരങ്ങളിലെയും നിരീക്ഷണങ്ങൾ സ്ഥിരതയുള്ളതായി സംഘം കണ്ടെത്തി. മൊത്തത്തിൽ ഈ സസ്യവർഗങ്ങളിൽ വള്ളികളുടെ ആക്രമണം കുറവാണെന്ന് മനസ്സിലാക്കി. കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി അവയുടെ അയൽമരങ്ങൾ കാട്ടിലെ മറ്റു മരങ്ങളെ അപേക്ഷിച്ച് മരിക്കാനുള്ള സാധ്യത 48% കൂടുതലാണെന്ന് അവർ കണ്ടെത്തി. ഡ്രോൺ സാങ്കേതിക വിദ്യയ്ക്കും അവർ നന്ദി പറയുന്നു. ഡി ഒലിഫെറ മരങ്ങൾ സാധാരണയായി സമീപത്തുള്ള മരങ്ങളേക്കാൾ 13 അടി കൂടുതൽ ഉയരത്തിൽ വളരുന്നുവെന്നും ഗവേഷകർ അഭിപ്രായപ്പെട്ടു. അത് സ്വാഭാവികമാണ്, കാരണം അതിനേക്കാൾ ഉയരമുണ്ടായിരുന്ന അയൽമരങ്ങളെല്ലാം ഇടിമിന്നൽ മൂലം നശിപ്പിക്കാൻ ഡി ഒലിഫെറ മരങ്ങൾക്ക് സാധിച്ചു. വള്ളികളുടെ ആക്രമണവും ഉയരമുള്ള അയൽമരങ്ങളും കുറയുന്നത് ഡി ഒലിഫെറ മരങ്ങൾക്ക് വെളിച്ചത്തിലേക്കും പോഷകങ്ങളിലേക്കും വളരാൻ കൂടുതൽ സൗകര്യം നൽകുന്നു. തൽഫലമായി മറ്റു വൃക്ഷ ഇനങ്ങളെ അപേക്ഷിച്ച് ഒരു മത്സര വിജയവും നൽകുന്നു. ഡി ഒലിഫെറയുടെ മിന്നൽ പ്രതിരോധ ശേഷി അവയ്ക്ക് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാനുള്ള സാധ്യത 14 മടങ്ങ് കൂടുതലാണെന്ന് ഗവേഷകർ കണക്കാക്കി. നല്ല കാര്യം, കാരണം പഠനമനുസരിച്ച് ശരാശരി മരത്തേക്കാൾ 68% വരെ അവയ്ക്ക് മിന്നലേൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഗവേഷകർ നിരീക്ഷിച്ച 9 ഡി ഒലിഫെറകളിൽ ഒന്ന് അര പതിറ്റാണ്ടിനുള്ളിൽ 2 തവണ മിന്നലേറ്റു. ഇത്രയും ഗുണങ്ങളുണ്ടെങ്കിലും മരങ്ങൾ അത് മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കാമെന്ന് കരുതാതിരിക്കാൻ പ്രയാസമാണ്. വാസ്തവത്തിൽ ഗോറയും സഹപ്രവർത്തകരും സൂചിപ്പിക്കുന്നത് ഡി ഒലിഫെറ ഒരു മിന്നൽ രക്ഷാചാലകത്തെപ്പോലെ മിന്നലിനെ ആകർഷിക്കാൻ പരിണമിച്ചതാണെന്നാണ്. മൊത്തത്തിൽ ജൈവ വൈവിധ്യത്തിൽ മിന്നൽ പ്രതിരോധത്തിൻ്റെ പങ്കിനെക്കുറിച്ച് ഈ പഠനം ഉൾക്കാഴ്ച നൽകുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇത് വളരെ പ്രധാനമാണ്, കാരണം ചില പ്രദേശങ്ങളിൽ കൂടുതൽ lightning സ്റ്റോംസ് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പ്രസ്താവനയിൽ പറയുന്നു. പഠനം മുന്നോട്ട് പോകുമ്പോൾ മിന്നലിനെതിരായ മരത്തിൻ്റെ പ്രതിരോധത്തിന് പിന്നിലെ സംവിധാനങ്ങൾ എന്താണെന്ന് നന്നായി മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഗവേഷകർ പ്രതീക്ഷിക്കുന്നു. കഥയുടെ ഗുണപാഠം: ഇടിമിന്നൽ സമയത്ത് മരങ്ങൾക്കിടയിൽ നിൽക്കരുത്, പ്രത്യേകിച്ച് ഒരു ഡി ഒലിഫെറയുടെ ചുവട്ടിൽ.